ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നെല്ലിക്ക കൊണ്ട്
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നെല്ലിക്ക ഇട്ടിട്ടാണ്.
അരിഷ്ടം ഉണ്ടാക്കാനാണ് കേട്ടോ.
നെല്ലിക്ക അരിഷ്ടം വയ്ക്കാനാണ്.
നെല്ലിക്ക അരിഷ്ടം. അപ്പോൾ ഇതാ നല്ല നാടൻ നെല്ലിക്ക ഇട്ടിട്ടുണ്ട്.
നെല്ലിക്ക.
കുറച്ച് മൂപ്പായതുകൊണ്ടാണ് ഇതിനിങ്ങനത്തെ കളറ് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മൾ നെല്ലിക്ക ഒന്ന് ചൂടാക്കിയെടുക്കണം. തിളച്ച വെള്ളത്തിലിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചാൽ മതി, അധികം വേവിക്കൊന്നും വേണ്ട. ഇത് പച്ചയിൽ ചെയ്യുന്നതാണ് കുറച്ചുകൂടി ഉത്തമം കേട്ടോ. ഞാൻ പുഴുങ്ങിയെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. പുഴുങ്ങുകയെന്നില്ല, ഒന്ന് ചൂടാക്കി എടുക്കുന്നേ ഉള്ളൂ. പിന്നെ പച്ചയിലിടുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മാസം എന്തായാലും കിടന്നതിന് ശേഷം മാത്രം എടുത്താൽ മതി. അപ്പോഴത്തേക്ക് അതിൻ്റെ അംശമൊക്കെ അരിഷ്ടത്തിലേക്ക് ശർക്കരയായിട്ട് അരിഞ്ഞ് നല്ല അരിഷ്ടമായി മാറുള്ളൂ. അങ്ങനെ നമ്മളിത് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇത് ഞങ്ങളൊരു മാസം കൊണ്ട് തന്നെ എടുത്തതുകൊണ്ടാണ്, എടുക്കാനുള്ളതുകൊണ്ടാണ് ഇത് ഒന്ന് ചൂടാക്കിയെടുത്തത്. അപ്പോഴത് ആ മറ്റേത് കടിച്ചാലൊന്നും പൊട്ടാത്ത രൂപത്തിലൊരു പന്ത് പോലെയായിരിക്കും ഉണ്ടാവുക. ഇങ്ങനെ ചൂടാക്കി എടുക്കുമ്പോൾ നമുക്ക് കഴിക്കാം, പെട്ടെന്ന് കഴിക്കാം, പിള്ളേർക്കായാലും കഴിക്കാം. അങ്ങനെ നമ്മളത് പുഴുങ്ങി ഒന്ന് ചൂടാക്കിയെടുത്തത് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ അംശം അതിൽ വേണ്ട കേട്ടോ. പിന്നെ നമ്മളത് ഓരോന്നും തുടച്ച് മാറ്റി വെക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ശർക്കരയാണ്. മെയിൻ ഐറ്റമാണ് ശർക്കര. അപ്പോൾ ശർക്കര നമുക്കൊന്ന് ചതച്ചെടുക്കണം. മുടിയുടെ ആരോഗ്യത്തിനായാലും വയറിന് ശോധനയ്ക്കും ബുദ്ധിവികാസത്തിനൊക്കെ നല്ല സാധനമാണ് നെല്ലിക്ക. അപ്പം നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ കുട്ടികൾ മധുരം കാരണം കുടിക്കുകയും ചെയ്യും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കും എല്ലാവരും. നമ്മളിത് ഓരോ ലെയറായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം നെല്ലിക്ക വിതറി, പിന്നെ ഓരോ കല്ല് ഓരോ കല്ല് ശർക്കര ഇങ്ങനെ പൊടിച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ല, ഇതിൽ നിന്ന് തന്നെ ഈ ശർക്കര അലിഞ്ഞ് വെള്ളം ഉണ്ടായി വരികയാണ് ചെയ്യുക കേട്ടോ. ഓരോ ലെയറായിട്ട് നെല്ലിക്ക ഇട്ട് കൊടുക്കാം, അതുപോലെ തന്നെ ശർക്കരയും ഇട്ട് കൊടുക്കാം. നമുക്കിത് രണ്ട് പാത്രത്തിലേക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പ മൂന്ന് ദിവസമൊക്കെ ആയപ്പോഴത്തേക്കും തന്നെ ഈ വലിയ പാത്രത്തിലെ ശർക്കരയൊക്കെ അലിഞ്ഞ് നെല്ലിക്ക ഒന്ന് ചുങ്ങി രണ്ടാമത്തെ പാത്രത്തിൽ നിറച്ചതും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അത്രയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ സാധനം. ഒതുങ്ങി, എല്ലാം കൂടെ ഒന്ന് ഒതുങ്ങി വന്നു. പക്ഷെ അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഡിലീറ്റ് ആയിപ്പോയി, അല്ലെങ്കിൽ അത് കാണിക്കുമായിരുന്നു. ഒരു മൂന്ന് മൂന്ന് ദിവസം ആയപ്പോഴത്തേക്കും അതൊന്ന് ഒതുങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിറച്ച് വെച്ചാലും രണ്ട് പാത്രത്തിലാക്കിയിട്ട് മറ്റേ പാത്രത്തിലും കൂടി ഇതിലൊഴിച്ച് വെച്ചാൽ മതി. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നതാണ് അരിഷ്ടം. അരിഷ്ടം ഓപ്ഷണലാണ്. അരിഷ്ടം ഒഴിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ പൂപ്പ് വരാതിരിക്കാനാണ്. നമുക്ക് ഏതരിഷ്ടം വേണമെങ്കിലും ഒഴിക്കാം. നെല്ലിക്കാരിഷ്ടം എന്ന് പറയുമ്പോൾ നെല്ലിക്കയുടെയും ശർക്കരയുടെയും ഇത് മാത്രമേ വേണ്ടുള്ളൂ. പക്ഷെ നമ്മളൊന്ന് പെട്ടെന്ന് കേട് വരാതിരിക്കാനാണ് അരിഷ്ടം കൂടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കാം, കുറച്ച് കൂടുതലിരിക്കും തോറും അരിഷ്ടത്തിൻ്റെ ടേസ്റ്റും ക്വാളിറ്റിയും കൂടും. ഇതിപ്പോൾ സൗന്ദര്യം വർദ്ധിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. എന്താ വെച്ചാൽ അത്രയും നല്ല സാധനമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിള്ളേർക്ക് രാവിലെ രാത്രിയോ ദിവസവും ഓരോ സ്പൂണ് കൊടുക്കുന്നത് നല്ലതാണ്. നമുക്ക് വലിയവർക്കും കുടിക്കാനും നല്ലതാണ് കേട്ടോ, രക്തശുദ്ധീകരണത്തിനൊക്കെ. ഇടാം. ഇത് നമ്മൾ ഇരുപത് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിതെടുത്ത് നോക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് കുപ്പിയത്തും കൂടെ ഒന്നിലേക്കാക്കി മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ. പിന്നെ ഇപ്പോൾ ആയ അവസ്ഥയാണ് ഇപ്പോൾ അത്. ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അതിലേക്ക് പിടിച്ചിട്ടുണ്ട്. പക്ഷെ ആ കരിമ്പ് രൂപത്തിൽ നിന്ന് വിട്ടിട്ടില്ല. ഇത് കുറേ കാലം ഇരിക്കും തോറും ഇത് ചുങ്ങി ചുങ്ങി വരും. ചുങ്ങി ചുങ്ങി വരുന്നതോടൊപ്പം തന്നെ ആ നെല്ലിക്കയിലെ വെള്ളം മുഴുവൻ ആ അരിഷ്ടത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പം തന്നെ ലൈക്ക് ബട്ടണും കൂടി അടിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.